വർണാഭമായ പരിപാടികളുമായി ദുബായിൽ പുതുവത്സരാഘോഷം ഒരുങ്ങുന്നു. പുതുവത്സര രാവിൽ എട്ട് സ്ഥലങ്ങളിലായി വെടിക്കെട്ട്, ഡ്രോൺ ഷോ എന്നിവ നടക്കും. ദുബായ് ഗ്ലോബൽ വില്ലേജിൽ വിവിധ രാജ്യങ്ങളിലെ പുതുവത്സര പിറവികൾ ആഘോഷിക്കും.
പുതുവർഷ രാവിൽ ദുബായിൽ ഇത്തവണയും ആഘോഷങ്ങൾ പൊടിപൊടിക്കും. വെടിക്കെട്ടുകളും ഡ്രോൺ ഷോകളും നഗരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ അരങ്ങേറുമെന്ന് അധികൃതർ വെളിപ്പെടുത്തി. എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരെത്തുന്ന ബുർജ് ഖലീഫ തന്നെയാണ് ഇത്തവണയും മികച്ച ആഘോഷ കാഴ്ചകളുമായി വിരുന്നൊരുക്കുക. Palm Jumeirah, Burj Al Arab, Hatta, Al Seef, Blue Waters, the Beach, Global Village എന്നിവിടങ്ങളിലാണ് കരിമരുന്ന് പ്രയോഗവും ഡ്രോൺ ഷോകളും ഒരുക്കിയ മറ്റു സ്ഥലങ്ങൾ. ഗ്ലോബൽ വില്ലേജിൽ ഏഴു തവണകളിലായി പുതുവത്സര ദിനാഘോഷം നടക്കും. ചൈനയിൽ പുതുവർഷം പിറക്കുന്ന സമയം കണക്കാക്കി രാത്രി എട്ടിനാണ് ആദ്യ ആഘോഷം ആരംഭിക്കുന്നത്. പിന്നീട് തായ്ലാന്റ്, ബംഗ്ലാദേശ്, ഇന്ത്യ, പാകിസ്ഥാൻ എന്നിങ്ങനെ വിവിധ രാജ്യങ്ങളിലെ പുതുവത്സര പിറവികൾ വിവിധ സമയങ്ങളിൽ ആഗോള ഗ്രാമത്തിൽ ആഘോഷിക്കും. ഓരോ രാജ്യത്തെയും പുതുവത്സര പിറവിയുടെ കൗണ്ട് ഡൌണും കരിമരുന്ന് പ്രയോഗവും ഉണ്ടാകും. സംഗീത നിശ, ബീച്ച് പാർട്ടികൾ, മറ്റ് ആഘോഷ പരിപാടികൾ എന്നിവയും വിവിധയിടങ്ങളിൽ അരങ്ങേറുന്നുണ്ട്. Beach, J B R, Blue Waters എന്നിവിടങ്ങളിലാണ് എണ്ണൂറിലേറെ ഡ്രോൺ ഷോകൾ ഉൾപ്പെടുന്ന രണ്ട് ഡിസ്പ്ലേകൾ അരങ്ങേറുക. അറ്റ്ലാന്റിസ് the പാമിൽ അരങ്ങേറുന്ന സംഗീത പരിപാടിയിൽ ഇംഗ്ലീഷ് സംഗീത ഇതിഹാസം സ്റ്റിംഗ് പ്രധാന ആകർഷണമാണ്. അമേരിക്കൻ ഗായകൻ ഫാന്റാസ്റ്റിക് നെഗ്രിറ്റോയും ദുബായ് ഓപ്പറ ബിഗ് ബാൻഡിന്റെയും ഡി ജെ സ്ലിമിന്റെയും സംഘമാണ് ഡൗൺ ടൗൺ ദുബായ് വേദിയിൽ ജനക്കൂട്ടത്തെ രസിപ്പിക്കാനെത്തുന്നത്. ദക്ഷിണ ഫ്രാൻസിൽ നിന്നുള്ള സംഗീത ഇതിഹാസങ്ങളായ ജിപ്സി കിങ്സ് ബുർജ് അൽ അറബിലെ മറൈൻ ഗാർഡനിലും പരിപാടി അവതരിപ്പിക്കാൻ എത്തുന്നുണ്ട്. janam, Dubai.